So hi friends, Muhammad Shahbaz അദ്ദേഹത്തിന് നീതി ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. കാരണം ഈ മുഹമ്മദ് ഷവാസ് ആ 15 വയസ്സുകാരൻ 10ാം ക്ലാസ്സുകാരൻ എക്സാം എഴുതേണ്ട സമയമായിരുന്നു നാളെ. ആ എക്സാം എഴുതാൻ അവന് പറ്റിയില്ലെങ്കിലും അവനെ കൊന്ന് കൊല വിളിച്ച ആ സുഹൃത്തുക്കൾ, അവന്റെ സഹപാഠികൾ, അവന്റെ അതേ പ്രായമുള്ള ആളുകൾ, 15 വയസ്സുള്ള ആ കുട്ടികൾ, അവരെ കുട്ടികളെന്ന് വിളിക്കണോ അതോ കുട്ടി പിശാചെന്ന് വിളിക്കണോ അതോ കുട്ടി കൊലയാളികളെന്ന് വിളിക്കണോ എന്നറിയില്ല. എന്നാലും അവർ എക്സാം എഴുതുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അവർ എക്സാം എഴുതുമ്പോഴത്തേക്ക് ഒന്ന് ആലോചിച്ച് നോക്കി, ആ ഒരു പേരനുണ്ടായിട്ടുള്ള ആ മുഹമ്മദ് ഷവാസിന്റെ അച്ഛൻ, അതായത് മുഹമ്മദ് ഇക്ബാൽ, അദ്ദേഹത്തിനുണ്ടാവുന്ന മാനസികാവസ്ഥ എന്തായിരിക്കും? അവർക്ക് എങ്ങനെ സഹിക്കാൻ സാധിക്കും? എന്ത് ന്യായമാണ്, എന്ത് നീതിയാണ്? ഒരു പക്ഷേ അവരുടെ ഒരു അവകാശമായിരിക്കാം എക്സാം എഴുതണമെന്നുള്ളത്. പക്ഷേ അതൊരു പക്ഷേ <clears throat> നീതിപീഠമോ അല്ലെങ്കിൽ നീതി വ്യവസ്ഥയോ അവർക്ക് അനുവാദം കൊടുത്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഒന്ന് മനസാക്ഷിയുടെ ഒരു ചിന്തയിലും ചിന്തിച്ചു നോക്കി, എങ്ങനെയാണ് അവർക്ക് എക്സാം എഴുതാൻ സാധിക്കുന്നത്? ഇവരുടെ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, കൂട്ടമായിട്ട് ഒരാളെ ആക്രമിച്ച് കൊന്നാൽ പോലും കേസെടുക്കില്ല എന്നുള്ള ഒരു തീരുമാനം. ഈ തീരുമാനം നാളെ എക്സാം എഴുതാൻ പോകുന്ന ഈ കുട്ടികൾക്കെതിരെ അവിടെയുള്ള നാട്ടുകാർ എടുക്കുകയാണ്. ഇവരെ തല്ലിക്കൊന്നാലും ഒരു കേസും ഉണ്ടാവില്ല എന്ന് നാട്ടുകാർ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവുന്ന പ്രശ്നം ഏറ്റവും വലുതായിരിക്കും എന്നുള്ള കാര്യം വളരെ വളരെ വ്യക്തമാണ്. എന്തായാലും മുഹമ്മദ് ഇക്ബാൽ എന്ന ആ ഒരു വ്യക്തിയുടെ, അതായത് ഈ പയ്യന്റെ അച്ഛന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. കാരണം ഏഷ്യൻ ന്യൂസിൽ അതേ മീഡിയ വൺ ചാനലിലും അദ്ദേഹത്തിന്റെ പ്രസ്താവന അദ്ദേഹം പറഞ്ഞിരുന്നു. വളരെ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ അദ്ദേഹം പറയുമ്പോഴത്തേക്ക് ശരിക്കും ഒരു പേരൻ്റ് എന്നുള്ള നിലയിൽ പേഴ്സണലി നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും കേട്ടു നോക്കാം.
എനിക്ക് നഷ്ടപ്പെട്ടത് എന്തായാലും തിരിച്ച് ഇല്ല, കിട്ടാൻ പോണില്ല. എന്നാലും എനിക്ക് സംഭവിച്ചത് മറ്റൊരു പേരൻസിന് ഉണ്ടാവാൻ പാടില്ല. അത്യന്തം വേദനാജനകമായ ഒരു സംഭവമാണ് ഇപ്പോൾ എന്റെ ഫാമിലിയിൽ സംഭവിച്ചത്. അതുകൊണ്ട് നടന്ന കാര്യങ്ങൾ മീഡിയ വണ്ണിനോട് കുറേ ഞാൻ അവതരിപ്പിച്ചു. പിന്നെ എനിക്ക് പറയാനുള്ള അത്യന്തം വേദനാജനകമായ കാര്യങ്ങൾ തന്നെയാണ്. അറിഞ്ഞ് വേറെ വരും ദിവസങ്ങൾ ഇങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ പേരൻസ് കൂടി ഇതിന് കൂട്ടു നിന്നിട്ടാണ് ഇത് ചെയ്തതെന്ന് അറിയുമ്പം നമുക്ക് താങ്ങാൻ പറ്റാത്തൊരു സ്റ്റേജ് വരുന്നത്. ഇപ്പോൾ വേറെ ന്യൂസ് കിട്ടുന്നത് അവർ പരീക്ഷ എഴുതാൻ ഈ സ്കൂളിലേക്ക് തന്നെ വീണ്ടും വരുന്നു. അപ്പോൾ അവിടെ കൂടെ നിൽക്കുന്ന കുട്ടികൾ എന്താണ്, അതുപോലെ നിലപാടെന്താണ് എന്നുള്ളത് ചോദിച്ചു നോക്കുമ്പം അവർക്ക് പേടിയാണ്. കഴിഞ്ഞ വർഷം ഇതേ സമയം ആ സ്കൂളിൽ നടന്ന സംഭവം ചെറിയ രീതിയിലായിരുന്നു. കോമ്പസ് കൊണ്ട് ചെയ്തു, കല്ലെടുത്തടിച്ചു തലക്ക്, മൂക്കുന്ന ബ്ലഡ് വന്നു. അത് ഒക്കെ അവർ പേരൻസിന്റെ ഭീഷണി മൂലവും അല്ലാതെ സ്വാധീനം ചെലുത്തി ഒതുക്കി തീർത്തു. ഇത് ഈ വർഷം, കഴിഞ്ഞ വർഷം 9ാം ക്ലാസ്സിൽ പഠിച്ച വിദ്യാർത്ഥികൾ തന്നെയാണ് ഈ പ്രാവശ്യം 10ാം ക്ലാസ്സിൽ അതേ കുറ്റകൃത്യം ചെയ്തത്. ഒരു സംശയമില്ലൊരു മാറ്റം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. എല്ലാം നമ്മൾ മീഡിയ മുന്നിൽ പറഞ്ഞിട്ടുമുണ്ട്.
അതുകൊണ്ട് തീർച്ചയായിട്ടും അത് ശരിയായി. എനിക്ക് യഥാർത്ഥത്തിൽ എൻ്റെ ഉള്ളിൽ വരുന്ന പേടി എന്ന് പറഞ്ഞാൽ സ്വാധീനം ചെലുത്തി ഇവരെ ഇത് ഇല്ലാതെയാകും. വീണ്ടും അവർ ഇതിലേക്ക് തന്നെയാണ് മക്കളെ, അതായത് അവരെ മക്കളെ ഇതിലേക്ക് തന്നെ കൊണ്ടുപോവുകയാണ്. അന്ന് ചെയ്ത അതേ പിള്ളേർ ഇപ്പോൾ എൻ്റെ മകൻ്റെ കൊലപാതകിയായി മാറി അല്ലേ? അന്ന് നമ്മളെ ഈ സമൂഹ
മുഹമ്മദ് ഇക്ബാൽ അദ്ദേഹത്തിന്റെ ചർച്ചകൾക്ക് ശേഷം അദ്ദേഹം ഒരു 6-7 മിനിറ്റോളം സംസാരിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ കമാൽ പാഷ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം നിയമം വളരെ വ്യക്തമായി പഠിച്ചൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ഈ ഒരു കാര്യം എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറയുകയുണ്ടായി. അതായത് കുട്ടികളുടെ ഒരു ഡെഫിനേഷൻ ഉണ്ടല്ലോ, അതായത് ജുവനൈൽ ആക്ടിൻ്റെ ഡെഫിനേഷൻ. ഈ ജുവനൈൽസ് എന്ന് പറയുന്ന ഡെഫിനേഷൻ ഉറപ്പായിട്ടും തിരുത്തേണ്ട ഒരു അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഈ ജുവനൈൽ ആക്ട് മാറ്റേണ്ട സമയമാണ്. അതിനകത്ത് വലിയ ഭാരിച്ച പ്രശ്നം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അതൊരു ബില്ല് പാസ്സാക്കി അല്ലെങ്കിൽ ഉള്ള ബില്ല് തന്നെ ഒരു അമെൻഡ്മെൻറ്റ് നടത്തി അമെൻഡ് ചെയ്ത് മാറ്റേണ്ട കാര്യം മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അങ്ങനെയെങ്കിൽ 13 വയസ്സിന് മുകളിലുള്ള ആളുകളെ തന്നെ മേജറായിട്ട് കരുതുന്നതിനാണ്. അങ്ങനെ ജുവനൈൽ മേജറിനോ എന്ത് പേരിട്ടായാലും ഒന്ന് അമെൻഡ് ചെയ്ത് മാറ്റുവാണെങ്കിൽ ഇവർ വളരെ മെച്യൂർഡാണ്. ഇവർക്കൊരു ക്രിമിനൽ മെൻറ്റാലിറ്റി ഉണ്ട്. ആ ഒരു മെച്യൂരിറ്റി, ആ ഒരു എന്താ പറയുക, ആ ഒരു ക്രിമിനലായിട്ടുള്ള മെച്യൂരിറ്റി ഉണ്ടെങ്കിൽ പിന്നെ ഇവരെ എങ്ങനെയാണ് കുട്ടികളെന്ന് വിളിക്കുന്നത്? ഒരിക്കലും കുട്ടികളെന്ന് വിളിക്കാൻ പറ്റില്ല. ഇവരെ ക്രിമിനൽസ് തന്നെ വിളിക്കണം. അവർക്ക് നോർമലായിട്ടുള്ള ക്രിമിനൽസിന് അല്ലെങ്കിൽ നോർമലായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ മേജറായിട്ടുള്ള സിറ്റിസൺ എന്തൊക്കെ ശിക്ഷ കൊടുക്കുമോ ആ ശിക്ഷയൊക്കെ ഇവർക്ക് കൊടുക്കണം. എന്നാലേ നമുക്ക് കുറച്ചെങ്കിലും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, നമ്മളെപ്പോലുള്ള ആളുകൾക്ക് നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമുണ്ടെന്ന് മനസ്സിലാവുള്ളൂ. ഇപ്പം ഈ മുഹമ്മദ് ഇക്ബാലിൻ്റെ ഭാര്യ, ഈ മരിച്ചുപോയ പയ്യൻ്റെ അമ്മയ്ക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് നിൽക്കുകയാണ്. അവർക്ക് എങ്ങനെയാണ് നോർമലായിട്ട് ജീവിക്കാൻ സാധിക്കുന്നത് അറിയത്തില്ല. ഗവൺമെൻറ്റിൽ വിശ്വാസമുണ്ട് എന്നെടുത്തെടുത്ത് പറയുന്നുണ്ട് അദ്ദേഹം. അത് മാത്രമല്ല, കഴിഞ്ഞ വർഷം ഇതേ സാഹചര്യത്തിൽ 9ാം ക്ലാസ്സിൽ വെച്ചിട്ട് ഇതേ കുട്ടികൾ ഒരു കോമ്പസ് കുത്തി മുറിവേൽപ്പിച്ച സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ഇവർ കേസ് എടുത്തില്ല എന്നുള്ളതാണ്. അതായത് PTA ഉൾപ്പെടെയുള്ള ആളുകൾ അല്ലെങ്കിൽ അവിടുത്തുള്ള സ്കൂളിൽ അധികൃതർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനെതിരെ ആക്ഷൻ എടുക്കാത്തതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു കൊലപാതകം നടന്നത്. അപ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ കാരണക്കാർ? അല്ല, ഒന്നാം പ്രതി വേണമെങ്കിൽ പേരൻ്റായിട്ട് തന്നെ എടുക്കാം. കാരണം ഈ പേരൻസിനെ നെഞ്ചിക്ക് വെച്ചിട്ടാണ് ഇവനെ കൊന്നെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പേരൻറ്റ് ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടായിരുന്നു, അതായത് ഈ ഒരു ഇഷ്യൂ നടക്കുന്ന ചുറ്റളവിൽ ഉണ്ടായിരുന്നുവെങ്കിൽ, അങ്ങനെ തെളിയുകയാണെങ്കിൽ ഒന്നാം പ്രതി ഉറപ്പായിട്ടും ഈ 5 കുട്ടികളിൽ ഒരാളുടെ അച്ഛൻ തന്നെ ആയിരിക്കില്ലേ? വേറെയും കുറേ ഇഷ്യൂസൊക്കെ ഉണ്ട്. അതായത് വേറെ കുട്ടികളുടെ പേരൻസ് പോലീസിലുണ്ടായിരുന്നു. സോ സ്വാധീനമുള്ള ആളുകളാണ് ഈ ഗ്രൂപ്പ്. സോ ഒരു പേരൻ്റ് എങ്ങനെയാണ് തൻ്റെ മകനെ കൊല്ലാനായിട്ട് പറഞ്ഞു വിടുന്നത്, അക്രമം അഴിച്ചുവിടാനായിട്ട് പറഞ്ഞു വിടുന്നത്, ആക്രമിക്കൂ എന്ന് പഠിപ്പിക്കുക, വീട്ടിലിരുന്ന് പരിശീലനം നൽകുന്നു എന്നൊക്കെയാണ് ഇൻഫർമേഷൻ വരുന്നത്. എന്ത് തരത്തിലുള്ള ഒരു സംസ്കാരമാണ് പേരൻസ് കുട്ടികൾക്ക് കൊടുക്കുന്നത്?
എന്ത് തരത്തിലുള്ള വിദ്യയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്? എന്ത് തരത്തിലുള്ള ഒരു എന്താ പറയുക, ഒരു അറിവാണ് പകർന്നു കൊടുക്കുന്നത് സ്വന്തം അച്ഛൻ? പിന്നെ എങ്ങനെയാണ് കുട്ടികളെ നമ്മൾ കുറ്റം പറയുക? കുട്ടികൾക്ക് ഉണ്ടാവുന്ന ഒരു പ്രഷർ സഹിക്കാതെ വയ്യാമ്പോഴായിരിക്കും പുറത്തുനിന്നുള്ള ലഹരി അവർ ആശ്രയിക്കുന്നത്. ആ MDMA ആയിക്കോട്ടെ, അല്ലെ മദ്യം ആയിക്കോട്ടെ, അല്ലെ മറ്റ് കഞ്ചാവ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ. സോ ഇങ്ങനെ അവർ അക്രമികളായി മാറുന്നതിൽ ഒരു കാരണക്കാരൻ പേരൻ്റാണ് എന്ന് മനസ്സിലാക്കണം. സോ പേരൻറ്റിങ് പ്രോപ്പറായിട്ട് കൊടുക്കാത്തതിൻ്റെ വലിയ റീസൺ തന്നെയാണ് ഈ രീതിയിലുള്ള അക്രമം നടക്കുന്നത്. എന്തായാലും ഗവൺമെൻറ് വിശ്വാസമുണ്ട്, സർക്കാരിലെ നിയമവ്യവസ്ഥയെ വിശ്വാസമുണ്ട്, പോലീസിനെ വിശ്വാസമുണ്ട്. സോ ആ ഒരു വിശ്വാസം ഒരു സാധാരണക്കാരന് കെടുത്തി കളയരുത്. കാരണം ഇനിയും കുരുന്നുകൾ ഇവിടെ പൊലിയും, ഇനിയും ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാവും. നാട് നന്നാകണം. കേരളം 100% ലിറ്ററസി ആണ് എന്ന് മാത്രം വീമ്പിളക്കിയിട്ട് കാര്യമില്ല, അതിന് എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടാകണം. സോ ഉറപ്പായിട്ടും മുഹമ്മദ് ഷവാസ് എന്ന 15 വയസ്സുകാരനായിട്ടുള്ള പയ്യനുണ്ടായിട്ടുള്ള ദാരുണമായിട്ടുള്ള സംഭവത്തെ നമുക്ക് എന്നും ഒരു കറുത്ത അധ്യായമായിട്ട് തന്നെ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഇത് ആ ഒരു കുടുംബത്തിന് ന്യായം ലഭിക്കണം, നീതി ലഭിക്കണം, അവർക്ക് വേണ്ട തക്കതായ ശിക്ഷ ഈ അക്രമികൾക്ക് ലഭിച്ചിരിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. ബൈ.